ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആഭ്യന്തര ടൂർണമെന്റായ രഞ്ജി ട്രോഫിയിൽ ആദ്യമായി ഫൈനൽ ഉറപ്പിച്ചിരിക്കുകയാണ് നമ്മുടെ കേരള ടീം. ആവേശകരമായ സെമി ഫൈനലിൽ കരുത്തരായ ഗുജറാത്തിനെതിരെ 2 റൺസിന്റെ നേരിയ ലീഡ് സ്വന്തമാക്കിയതോടുകൂടിയാണ് കേരളം ചരിത്രത്തിലാദ്യമായി ഫൈനൽ ഉറപ്പാക്കിയിരിക്കുന്നത്. രഞ്ജിയിൽ കിരീടപ്പോരിന് ഇറങ്ങുക എന്ന കേരളത്തിന്റെ 74 വർഷങ്ങൾ നീണ്ട കാത്തിരിപ്പിന് കൂടിയാണ് ഇതോടെ വിരാമമാവുന്നത്. നേരത്തെ ക്വാർട്ടർ ഫൈനലിൽ ജമ്മു കാശ്മീരിനെതിരെ ഒന്നാം ഇന്നിംഗ്സിലെ നേടിയ 1 റൺസ് ലീഡാണ് കേരളത്തെ സെമിയിലേക്ക് മുന്നേറുവാൻ സഹായിച്ചത്. ഇപ്പോഴിതാ ഗുജറാത്തിനെതിരായ സെമിയിൽ 2 റൺസിന്റെ ത്രസിപ്പിക്കുന്ന ലീഡാണ് കേരളത്തിന്റെ ഫൈനൽ ഉറപ്പാക്കിയിരിക്കുന്നത്. കേരളത്തിന്റെ ഒന്നാം ഇന്നിംഗ്സ് ടോട്ടലായ 457 റൺസിന് മറുപടിയിൽ ഗുജറാത്ത് അഞ്ചാമത്തെയും അവസാനത്തെയും ദിനമായ ഇന്ന് രാവിലെ 455 റൺസിന് ഓൾ ഔട്ട് ആവുകയായിരുന്നു. നിലവിൽ 2 റൺസിന്റെ ലീഡുമായി വീണ്ടും ബാറ്റിംഗ് ആരംഭിച്ചിരിക്കുകയാണ് നമ്മുടെ കേരള ടീം. അത്ഭുതങ്ങളൊന്നും സംഭവിച്ചില്ലെങ്കിൽ മത്സരം സമനിലയിൽ കലാശിക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അങ്ങനെ വന്നാൽ ആദ്യ ഇന്നിംഗ്സിലെ നേരിയ 2 റൺസ് ലീഡുമായി കേരളം ഫൈനലിൽ കടക്കുകയും ചെയ്യും. നേരത്തെ ആദ്യ ഇന്നിംഗ്സിൽ കേരള ടീമിന്റെ ഹീറോ ആയി മാറിയത് കാസർഗോഡുകാരനായ വിക്കറ്റ് കീപ്പർ Mohammed Azharuddeen ആണ്. 6-ാം നമ്പറിൽ ബാറ്റിംഗിനിറങ്ങിയ അദ്ദേഹം വമ്പൻ സെഞ്ചുറിയുമായി ടീമിനെ 457 റൺസ് എന്ന വലിയ ടോട്ടലിൽ എത്തിക്കുകയായിരുന്നു. 177 റൺസ് നേടിയാണ് അസ്ഹർ ക്രീസ് വിട്ടത്. 341 ബോളുകൾ നേരിട്ട അദ്ദേഹത്തിന്റെ ഇന്നിംഗ്സിൽ 20 ഫോറും ഒരു സിക്സറും ഉൾപ്പെടുന്നു. 69 റൺസ് എടുത്ത ക്യാപ്റ്റൻ സച്ചിൻ ബേബി, 52 റൺസ് എടുത്ത സൽമാൻ നിസാർ എന്നിവരുടെ ഫിഫ്റ്റികളും കേരള ടീമിന് കരുത്തായി. മറുപടിയിൽ ഗുജറാത്തും ശക്തമായി തിരിച്ചടിച്ചെങ്കിലും കേരളത്തിന്റെ ടോട്ടൽ മറികടക്കുവാൻ സാധിച്ചില്ല. 455 റൺസിന് അവരുടെ പോരാട്ടം അവസാനിക്കുകയായിരുന്നു. ഓപ്പണർ പ്രിയങ്ക് പാഞ്ചാലിന്റെ സെഞ്ചുറിയാണ് ഗുജറാത്തിനെ 450 കടത്തിയത്. പ്രിയങ്ക് പാഞ്ചാൽ 148 റൺസ് എടുത്തു. ജയ്മീത് ബാദൽ 79 റൺസും ആര്യ ദേശായി 73 റൺസുമായി തിളങ്ങുകയും ചെയ്തു.